നമോ നമഃ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ ഇന്ദ്രിയ ഗോചരത്വത്തിനും അപ്പുറം ആയിട്ട് നിലകൊള്ളുന്ന ഒരവസ്ഥയെ നമുക്ക് കരുവായിട്ട് സ്വീകരിച്ചാൽ മാത്രമേ പാരമാർത്ഥികത എന്താണെന്ന് ഊഹിക്കത്തക്കവണ്ണം നമുക്ക് ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവുള്ളൂ എന്നാണ്. അതിന് നമ്മൾ ഉദാഹരിച്ചത് ശ്രീനാരായണ ഗുരുവിന്റെ ആത്മോപദേശ ശതകത്തിലെ ആദ്യത്തെ ശ്ലോകമാണ്. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നൊരുവിലും ഒത്തുപുറത്തും ഉജ്ജ്വലിക്കും കരുവിന് കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതര വീണു വണങ്ങിയോതിടണം. ഈ ആത്മീയം എന്ന് പറയുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാൻ എന്തു ചെയ്യണം? ഈ കരുവിനെ സ്വീകരിക്കണം. എങ്ങനെയുള്ള കരുവിനെ? നമ്മളുടെ ഉരുവിന് പുറത്തു നിൽക്കുന്ന കരു. ഉരു എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ശരീരമായിട്ട് കൂട്ടുമ്പോൾ ശരീരത്തിന് പുറത്ത് എന്ന് വെച്ചാൽ ഭൗതികതയ്ക്ക് പുറത്ത് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരം, അതിൻ്റെ ആ ഭൗതിക കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ളതാണ് ഇന്ദ്രിയങ്ങൾ. അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നതിനെയാണ് നമ്മൾ ഭൂതമായവ എന്ന് പറയുന്നത് എന്നർത്ഥം. ഇന്ദ്രിയങ്ങൾക്ക് ഗോചരീഭവിക്കുന്നതിനെയാണ് ഭൂതമായവ എന്ന് പറയുന്നത്. ഉണ്ടായവ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയ പരിധിയിൽ വന്നു എന്നർത്ഥം. അതിൻ്റെ അപ്പുറത്തേക്ക് കാര്യങ്ങളില്ല എന്നല്ല. അപ്പോൾ ഇന്ദ്രിയ പരിധിയിൽ വന്നപ്പോൾ അത് ശരിയായിട്ടുള്ള അറിവിൽ നിന്നും എത്രമാത്രം കുറഞ്ഞ അറിവാണ് എന്ന് പറഞ്ഞാൽ അത് അറിവെന്ന് പറയാൻ തന്നെ ഇല്ല. അനന്ത വിശാലമായിട്ട് ഉള്ള ഒരു വസ്തുവിന്റെ ഒരംശം എന്ന് പറഞ്ഞാൽ അതൊന്നും അംശത്തിലൊന്നും പെടുത്താൻ പറ്റില്ല. അംശത്തിന്റെ അംശം ആയിട്ടേ പറ്റാമുള്ളൂ. അതിനാണ് നമ്മൾ ഗോപുച്ഛലോമാഗ്രം ന്യായം എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള അറിവ് വെച്ചുകൊണ്ട് പാരമാർത്ഥികതയെ തിരഞ്ഞാൽ, പാരമാർത്ഥികത എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രവർത്തനനിരതമായിട്ടുള്ള പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് പ്രവർത്തനരഹിതമായിട്ടുള്ളൊരവസ്ഥയ്ക്ക് മാത്രമേ കഴിയുള്ളൂ.
വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നവനെ രക്ഷിക്കാൻ വെള്ളത്തിന് പുറത്തുള്ളവന് മാത്രമേ കഴിയുള്ളൂ. അവനും മുങ്ങിക്കിടക്കുന്ന രണ്ടുപേരും പരസ്പരം രക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് രക്ഷിക്കണമെങ്കിൽ ഏതവസ്ഥയിൽ നിന്നാണോ രക്ഷിക്കേണ്ടത് ആ അവസ്ഥയ്ക്ക് പുറത്തു കിടക്കാൻ യോഗ്യമായിട്ടുള്ള ഒരവസ്ഥയ്ക്ക് മാത്രമേ ആ അവസ്ഥയിൽ പെട്ടുകിടക്കുന്നവനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അറിയണമെങ്കിലും അത് തന്നെ. നമ്മൾ എപ്പോഴും പറയില്ലേ, ഒരു തേർഡ് പാർട്ടിയായിട്ട് നിന്ന് കാണാൻ കഴിയണം, വിട്ടു നിൽക്കണം, നമുക്ക് കർമ്മ ലിപ്തത ഉണ്ടാകരുത്, കർമ്മത്തോട് നമ്മൾ ബന്ധിക്കരുത്. കർമ്മത്തോട് ബന്ധിച്ചാൽ എന്താകും? നമ്മളുടെ അറിവുകൾ കർമ്മബദ്ധമായി കഴിയുമ്പോൾ അത് നമുക്ക് ഒരു സംസ്കാരമുണ്ടാക്കും. ആ സംസ്കാരം നമുക്ക് വീണ്ടും വീണ്ടും പാരമാർത്ഥികത മനസ്സിലാക്കുന്നതിൽ നിന്നകന്നകന്ന് പുനർജന്മങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ പുനർജന്മം എന്ന് പറയുന്നത് ഇല്ലാതിരിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ഈ പുനർജന്മം എന്നൊക്കെ പറയുന്നത് കോണ്ടക്സ്ച്വലാണ്. നമ്മളൊരു കാര്യം ശാസ്ത്രജ്ഞന്മാര് ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോൾ ഒരു വിധത്തിൽ ചിന്തിച്ചങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു റിസൾട്ട് കിട്ടും. അത് കഴിയുമ്പോഴാണ് അതിന് എവിടെയെങ്കിലും ഒരു ഫ്ലോപ്പ് വന്നു പോണത്. ഒരു ഫ്ലോപ്പ് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു തെറ്റ് വന്നു, അപ്പോഴത്തേക്കും എന്ത് പറ്റി? പുനർചിന്തനം ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് നമ്മളുടെ പ്രവൃത്തിയും നമ്മളുടെ ശരീരം, മനോബുദ്ധി, അഹങ്കാര ചിത്തങ്ങൾ, ഈ അഞ്ചെണ്ണമാണ് നമ്മളുടെ ടൂള്. ഈ അഞ്ചെണ്ണം കൂടിയ ഒരു മൾട്ടി ടൂളാണ് നമ്മളുടെ ഈ പ്രപഞ്ചത്തെ പഠിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനെ, ആ പ്രയോഗത്തെയാണ് നമ്മൾ ജീവിതം എന്ന് പറയുന്നത്. ഈ ടൂള് ഉപയോഗിക്കുന്നയാളാണ് ഞാൻ. ഈ മൾട്ടി ടൂള് ഉപയോഗിക്കുന്നയാളാണ് ഞാൻ, അല്ലാണ്ട് ഈ ടൂളല്ല. ടൂൾ ഏതാണ്? ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്ന 5 ടൂൾസിന്റെ കോമ്പിനേഷനായിട്ടുള്ള ഒരു മൾട്ടി ടൂളാണ്.
മനസ്സിലാകുന്നുണ്ടോ? ആ മൾട്ടി ടൂളിനെ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ പോൾ വാൾട്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ പോൾ വാൾട്ട് ചാടുന്നത് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളത് ആ പോൾ വാൾട്ടിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ചാടിയിട്ടുമുണ്ട്. അപ്പോ അതെങ്ങനെയാണ്? ആ ഒരു വലിയ നീട്ടമുള്ളൊരു വടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഓടി വരികയാണ്. ഓട്ടത്തിന് ഏറ്റവും സ്പീഡിൽ ഓടി വന്നാലേ ഏറ്റവും പൊക്കത്തിലേക്ക് ചാടാൻ പറ്റുള്ളൂ. പക്ഷേ ഈ വടി നമുക്ക് ഓട്ടത്തിനൊരു തടസ്സമാണ്. വടി എന്താണ്? വടിയില്ലാതെ ഓടിയാൽ അതിനേക്കാൾ സ്പീഡിൽ നമുക്ക് ഓടാം. പക്ഷെ വടിയൊരു പ്രത്യേക രീതിയിൽ പിടിച്ചുകൊണ്ട് വേണം ഓടാൻ. അങ്ങനെ വടി പിടിച്ചുകൊണ്ട് ഓടുമ്പോൾ അതിനെയാണ് പോൾ എന്ന് നമ്മൾ പറയുന്നത്. ആ പോൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വലിയ പൊക്കത്തിൽ ചാടുന്നതിനെയാണ് പോൾ വാൾട്ട് എന്ന് പറയുന്ന, കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഈ പോള് പിടിച്ചുകൊണ്ട് വേണം ഓടാൻ. അപ്പോൾ ആ ഓട്ടത്തിന്റെ ഭാരം വളരെ കുറഞ്ഞു. അപ്പൊ പോള് നമുക്ക് അവിടെ ഒരു ഭാരമാണ്. അത് നമ്മളുടെ പ്രവർത്തന, ഓടുക എന്നുള്ള പ്രവർത്തനത്തിൽ നിന്ന് നമ്മളെ പിന്നോട്ടടിക്കുകയാണ്. പക്ഷേ ഈ നമ്മളുടെ പരിമിതി, ഈ പോളെന്നുള്ള ഈ പരിമിതി തന്നെയാണ് നമ്മളെ ചാടുമ്പോൾ ഇത്രയും പൊക്കത്തിലേക്ക് ചാടാൻ സഹായിക്കുന്ന ടൂള്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഇവയെല്ലാം ചേർന്ന ഈ മൾട്ടി ടൂള് അതിൻ്റെ ഓരോ ഘടകങ്ങളുടെയും പരിമിതിക്കനുസരിച്ച് നമ്മളുടെ ആ വ്യക്തിയുടെ പരിമിതി വളരെ കുറഞ്ഞിരിക്കും. പരിധി, നമ്മൾ പ്രവർത്തന ക്ഷമത. പക്ഷേ ഈ പരിമിതിയുള്ള ഈ ടൂളാണ് നമ്മളെ പോൾ വാൾട്ടുക ചാടുന്നവര് പോള് ഉപേക്ഷിച്ച് കഴിഞ്ഞ് പൊക്കത്തിലേക്ക് ചെന്ന് ആ നമ്മളുടെ മാർക്കിനെ അതിക്രമിക്കാൻ സാധിപ്പിക്കുന്നത്. മനസ്സിലാണ്ടോ? സാധിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മളുടെ ഈ ശരീരം, മനസ്സെ, ബുദ്ധി, ശരീരം ഇതുപോലുള്ള നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള ഈ ഉപകരണം മാത്രമാണ് നമുക്ക് സാധനാ ടൂളായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു സാധനയ്ക്ക് വേണ്ടി നമ്മൾക്ക് ഈ പ്രവർത്തനത്തിനുള്ള ആ ഏക അവലംബമായിട്ട് നിൽക്കുന്നത് ഈ ഭൗതികമായിട്ടുള്ള ഈ അവസ്ഥയാണ്. പക്ഷേ നമ്മളുടെ ഈ പാരമാർത്ഥികത കണ്ടെത്താനുള്ള ഏറ്റവും വലിയ പരിമിതിയും ഇത് തന്നെയാണ് എന്നർത്ഥം. അതുകൊണ്ട് ഒരേ സമയം നമുക്ക് അനുഗ്രഹവും ഒരേ സമയം നമുക്ക് ഒരു ശാപവുമായിട്ട്, ശാപം എന്ന് പറയാൻ പറ്റുകയില്ല, ഇതില്ലാതെ. അതുകൊണ്ട് ഒരേ സമയം നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കലും നമുക്ക് നമ്മളുടെ യാത്രയിൽ ക്ലേശങ്ങളുണ്ടാക്കുന്നത്, പക്ഷെ യാത്രയിൽ സഹായിക്കും. ഒരേ സമയം ക്ലേശങ്ങളുണ്ടാക്കുന്നതും ഒരേ സമയം അതേ സമയം തന്നെ നമ്മളെ സഹായിക്കുന്നതുമായിട്ടുള്ളതാണ് ഈ ഭൗതികാവസ്ഥ. എങ്ങനെയാണ്? ശരീരത്തിന് നമുക്ക് തോന്നുന്ന പോലെ അങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല, അതിന് ഭാരവും അതൊക്കെ ഉണ്ട്. പക്ഷികൾക്ക് പറക്കാം, എന്നാലും അതിന് ലിമിറ്റുണ്ട് ശരീരമുള്ള കാരണം നമുക്കതിന് പോലും പറ്റുകയില്ല. അപ്പൊ നമുക്ക് പക്ഷികൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പരിപാടികൾ ശരീരം കൊണ്ട് ചെയ്യാം. അപ്പോൾ പല സാധ്യതകളും ഉണ്ട്, പക്ഷേ നമ്മളുടെ പരിമിതിയും സാധ്യതയും ഇത് തന്നെയാണ് എന്നർത്ഥം. അപ്പോൾ അതുപോലെ തന്നെ ശരീരത്തിനുള്ള പോലെ തന്നെ ബുദ്ധിക്ക് എന്താണ് പരിമിതി? ഈ ഇന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്നതിനെ അനലൈസ് ചെയ്യാനേ പറ്റുള്ളൂ. ഇന്ദ്രിയങ്ങളോ നമ്മൾ കടലിൽ നിന്ന് ഗ്ലാസ് കൊണ്ട് വെള്ളം എടുത്തുകൊണ്ട് വരുന്ന പോലെയുള്ളൂ വറ്റിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത്രയുള്ള അറിവ് വെച്ചുകൊണ്ടാണ് നമുക്ക് അത് അനലൈസ് ചെയ്യേണ്ടത്. അപ്പോൾ എന്താണ് മനസ്സ് എന്ന് പറയുന്നതോ? ഈ ഇത് ഡേറ്റകളൊക്കെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് സ്വീകരിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു സുഖത്തിൽ അടിപ്പെട്ടു പോകുന്ന ഒരു കാര്യമാണ് മനസ്സ്. ആ സുഖമില്ലെങ്കിൽ നമുക്ക് പ്രവർത്തന ത്വരയില്ലാതെ വരും. നമുക്കൊരു സാധനം നേടുമ്പോൾ നമുക്കതിനൊരു സുഖം ഇല്ല എന്ന് വന്നാൽ, നമുക്കൊരു സുഖം കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കാൻ പോകുന്നത്. സുഖം നമ്മൾ ഒരു പ്രവർത്തനവും ഇല്ലാതിരിക്കുമ്പോൾ സുഖം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ആരും പ്രത്യേകിച്ചൊരു പണിക്കും പോകില്ല. ഒരു കാല് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനക്കാൻ കൂടി പറ്റുകയില്ല. അനക്കുന്ന എന്താണ്? ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയ്ക്ക് അസുഖമായിട്ട് തോന്നുന്നു, സുഖമില്ലായ്മ. എന്നാ ഒന്ന് കാല് മാറ്റി വെച്ചേക്കാം, കുറെ നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അതുകൊണ്ട് ഇരിക്കുന്ന അവസ്ഥയ്ക്ക് സുഖമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു കാലോ കയ്യോ അല്ലെങ്കിൽ ഒരു കൺപീലി പോലും നമ്മൾ അനക്കുകയില്ല. അതെന്താണ്? അപ്പോൾ നേട്ടത്തിൽ സുഖമുണ്ടെന്ന് കണ്ടാൽ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ ഊർജമുണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ആ പ്രവർത്തിക്കാനുള്ള ഊർജമായിട്ട് നിൽക്കുന്നത് നേട്ടത്തിലുള്ള സുഖമാണ്. അപ്പോൾ നേടുന്നതിന് സുഖം ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ, ടൂളിനോട് പ്രേമം തോന്നിക്കഴിഞ്ഞാൽ ടൂൾ ഉപയോഗിക്കുന്നത് കുറഞ്ഞു പോകും. ടൂളിനെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ ടൂളിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗം കുറച്ചുകൊണ്ടിരിക്കും. അതാണ് മനസ്സിൻ്റെ ഒരു കുഴപ്പം. മനസ്സിന് എല്ലാത്തിനോടും പ്രേമം.
നേടുന്നതിനോടൊക്കെ പ്രേമം വന്നു കഴിഞ്ഞാൽ അത് നമ്മളുടെ പ്രവർത്തനത്തിന്റെ ആ പരിധി കുറയ്ക്കും, പരിമിതം, വളരെ പരിമിതമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് പോരും. അതുകൊണ്ട് ബുദ്ധിക്കാണെങ്കിൽ ഈ കുറച്ച് കാര്യങ്ങളിൽ നിന്നും ഇതാകാനേ പറ്റുള്ളൂ, ആ ഡിപ്പെൻഡന്റ് ആണ്. പിന്നെയോ ഈഗോ, പിന്നെ നമ്മൾ അഹങ്കാരം. അതെന്താണ്? ഈ മനസ്സിന്റെ സുഖവും മറ്റേ കുറച്ച് നേട്ടങ്ങളും കൊണ്ട് അഹങ്കാരം ഇല്ലാത്തതൊക്കെ അറിയുന്നു എന്ന് ധരിച്ച് അതിനെ ആ സ്വയം എന്താ പറയുക, പ്രേമം തോന്നും. മറ്റത് മനസ്സിന് നേട്ടത്തിനോടാണ് പ്രേമമെങ്കിൽ, നേടുന്നതിനോടാണ് പ്രേമമെങ്കിൽ, അഹങ്കാരത്തിന് സ്വയം താൻ ആരാണെന്ന് വിശ്വസിച്ച് അതിനോടാണ് പ്രേമം. അത് പിന്നെയോ പിന്നെ ചിത്തമാണുള്ളത്. ചിത്തം ഇതിന്റെ എല്ലാത്തിൻ്റെയും ഒരു ബാക്കപ്പാണ്. അതുകൊണ്ട് തന്നെ എന്തു പറ്റും? പുറമേ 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 പുതിയത് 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 പുറമേ വരും. അത് പുറമേ കൂടുന്നതനുസരിച്ച് അടിയിലേക്ക് അടിഞ്ഞുകൊണ്ടിരിക്കും മറ്റത്. അതുകൊണ്ട് ചിത്തം എന്ന് പറയുന്നത് അപ്പോൾ കാണുന്നവനെ പ്രേമിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് പോകുന്ന കാര്യമാണ്. അടിയിലേക്ക് ചെല്ലണമെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ ഇങ്ങനെ പല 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 വിധത്തിൽ നമ്മളുടെ ആ അന്വേഷണ ജൈത്രയാത്രയ്ക്ക് വളരെ വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളുടെ ഈ സാധ്യതയായിട്ടുള്ള ഈ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള അവസ്ഥ. അതുകൊണ്ട് ഇതിനെ നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യണം, ഇതിനെ നമ്മൾ തള്ളിക്കളയാനും ശ്രമിക്കണം. അപ്പോൾ രണ്ടും കൂടി ഒരേ സമയം ഉപേക്ഷിക്കാനും ഒരേ സമയം അതിനെ ഉപയോഗിക്കാനും കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് എല്ലാം മനസ്സിലായി എന്നൊക്കെ തോന്നും. പക്ഷെ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളത് നമ്മൾ കൂടുതൽ കൂടുതൽ അറിഞ്ഞറിഞ്ഞു വരുമ്പോഴാണ് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.